എംപററാ?
എംപറർ ഇമ്മാനുവൽ ടീം.
അപ്പൊ എന്താ നിങ്ങളിങ്ങനെ നമ്മളെ വീടുകളിലൊക്കെ വരണേ?
എല്ലാ വീട്ടിലും പോകും.
നിങ്ങൾക്കൊരു ഉദ്ദേശ ലക്ഷ്യം വേണ്ടേ? അതായത് ഇങ്ങനെ
ഞങ്ങളൊരു കൺവെൻഷൻ നടത്തുന്നുണ്ട്.
അതിലേക്ക് എല്ലാവരും ക്ഷണിക്കാണ്.
ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല, ഞാൻ പറഞ്ഞ നമ്മൾ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കണ്ടേ? നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ പള്ളിയൊക്കെ ഏറ്റെടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ആ വിശ്വാസം നിൽക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വിശ്വാസം തകർക്കാൻ പാടണ്ട.
ഞങ്ങളൊരു
നിങ്ങളുടെ വിശ്വാസങ്ങൾ നമുക്ക് അറിഞ്ഞൂടാ, നിങ്ങൾ ഏത് തരത്തിലാണ് വിശ്വസിക്കണേന്നുള്ളത്.
അത് വ്യക്തമായിട്ട് അറിവ് കിട്ടണമെങ്കിൽ ചേട്ടന്റെ കൺവെൻഷൻ.
വ്യക്തമായിട്ട് നമുക്കറിയാവുന്ന നമ്മുടെ കൂടെ നിൽക്കുന്നവർ അവിടെ വന്നിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ഇടവയിൽ നിന്നും ഞങ്ങളുടെ ചുറ്റുപാടുന്നുള്ളവരും പോയി തിരിച്ചെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടുകാരന്മാർക്കുണ്ടായ അനുഭവങ്ങൾ നിസ്സാരമല്ല. നിങ്ങളവിടെ തല്ലി തമ്പോറാക്കിയിട്ടുണ്ട് ഞങ്ങളുടെ ടീമിനെ.
അങ്ങനെയൊന്നും ഇല്ല ചേട്ടാ.
ഇല്ല എന്നാ എൻ്റെ പേഴ്സണൽ കൂട്ടുകാരൻ്റെ അപ്പനെയാണ് തല്ലിയത് നിങ്ങൾ.
അങ്ങനെ തല്ലി
ഒരു മരിച്ച കേസിലൊക്കെ ഉണ്ടായത് ഓർക്കുന്നുണ്ടോ അവിടെ തല്ലുണ്ടായത്?
ഒരു വ്യക്തിനെ അങ്ങനെ തല്ലൊന്നുമില്ല അവിടെ.
നിങ്ങൾ അങ്ങനെ പറയരുത്, കാരണം നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് കൃത്യമായിട്ട്.
നമ്മളതിന്റെ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാരാണ്, നമുക്കറിയാം.
നിങ്ങളെവിടെയാണ് വീട് നിങ്ങളുടെ?
ഇരിഞ്ഞാലക്കുട.
ഞങ്ങളുടെ എവിടെ?
ഇരിഞ്ഞാലക്കുട, ഇരിഞ്ഞാലക്കുട പുല്ലൂര്.
ആ, പുല്ലൂർ എവിടെ?
പുല്ലൂരും താമസിക്കുന്നത് പുല്ലൂര് മെയിൻ റോഡ്.
അല്ല, നിങ്ങൾ ശരിക്കും സ്ഥലം എവിടെയാണ്?
ശരിക്കും ചേലക്കര. ഇപ്പൊ താമസിക്കുന്ന പുല്ലൂര്.
അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ പഠിക്കുമ്പോഴേ നിങ്ങൾ ദൈവത്തെ പറ്റി പറഞ്ഞോ? നിങ്ങൾ ദൈവത്തെ പറ്റി പറയുമ്പോൾ ഈ ദൈവം തന്നെയല്ലേ എത്ര ആളെ നിങ്ങൾ വിശ്വസിച്ചേർന്നെ? ഈ യേശു ക്രിസ്തുവിനെയല്ലേ വിശ്വസിച്ചേർന്നെ?
യേശു ക്രിസ്തുവിനെയാണ് വിശ്വസിച്ചിരുന്നത്.
അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് വേറെ യേശു ക്രിസ്തുവിനെ വന്നേ?
നമ്മൾ 2000 കൊല്ലം വിശ്വസിച്ചിരുന്നത് യേശു ക്രിസ്തു വരും എന്നാണ് വിശ്വസിച്ചത്. ഞങ്ങൾ വിശ്വസിക്കുന്നത് ബൈബിൾ അടിസ്ഥാനത്തിൽ യേശു ക്രിസ്തു പറഞ്ഞ അടയാളങ്ങളുണ്ട്. ഇന്ന ഇന്ന
ഇപ്പൊ ഒരു അടയാളം പറഞ്ഞ, ഇപ്പൊ പുതിയ അടയാളം നിങ്ങൾ വന്നതിന്റെ വിശ്വാസത്തിന്റെ.
ഇന്ന ഇന്ന അടയാളം.
ലോകത്തിൽ എത്ര സഭയുണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്?
42,000 ക്രിസ്തീയ സഭ.
ഇല്ലേ? ആ സഭകളിലൊക്കെ പലതരത്തിൽ വിശ്വസിക്കുന്നുണ്ട് കർത്താവ് വരുന്നു പോകുന്നു.
യേശു ക്രിസ്തു വന്നു എന്നാരും വിശ്വസിക്കുന്നില്ല.
ഏ?
യേശു ക്രിസ്തു ഭൂമിയിൽ ഇപ്പോ നിലവിലുണ്ട് എന്നാരും.
നിങ്ങൾ വിശ്വസിച്ചു, ദൈവത്തിനെ കണ്ടു, നിങ്ങൾ യേശുവിനെ കണ്ടു.
യേശുവിനെ കാണണമെന്നില്ല.
അപ്പൊ വന്നു.
അതിനാണ് അടയാളങ്ങൾ കണ്ടേട്ടാ ഇപ്പൊ ആദ്യത്തെ വരവില്.
അല്ല, ഞങ്ങൾ അടയാളം കാണുന്നില്ലേ? ഞങ്ങളെ യേശു ക്രിസ്തു വന്നു വന്നുമല്ല, ഞങ്ങൾക്ക് ഉത്തിതനായ യേശുവിനെ പറ്റി ഞങ്ങൾ അറിയുന്നുണ്ട്.
സ്ത്രീ പ്രസവിക്കാറായപ്പോ യേശു പ്രസവിക്കാൻ പോണ.
ഏ? അതായത് ഉത്തിതനായ യേശു ക്രിസ്തു ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്ന്.
അത് ഞാൻ പറയട്ടെ ചേട്ടൻ,
വീണ്ടും വരും എന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുന്ന അടയാളങ്ങളല്ല, നിങ്ങൾ തെളിയിച്ച് കാണിച്ചാൽ ഇപ്പൊ കാണിച്ചാൽ നിങ്ങൾക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു സംശയം.
ഞാൻ തർക്കി, ഞാൻ സഭാവിശ്വാസിയാണ്.
ആണ്.
ഞാൻ ക്രൈസ്തവ സഭയിലെ ഏറ്റവും ഉയർന്ന പ്രസ്ഥാനങ്ങൾ വർക്ക് ചെയ്യുന്ന ആളാണ്, ഇപ്പോഴും വർക്ക് ചെയ്യുന്ന ആളാണ്.
ഓക്കെ.
ഞാൻ നിങ്ങൾ ഈ ചെറുപ്പക്കാരാണ് സംസാരിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് ഈ അടയാളങ്ങൾ മാത്രം വിശ്വസിക്കണേ?
അടയാളങ്ങൾ മാത്രം വിശ്വസിക്കുന്നത് 2000 വർഷം മുമ്പ് യേശു ക്രിസ്തു
ഈ 2000 വർഷങ്ങൾക്ക് മാത്രം 2000 വർഷം ശേഷം മാത്രം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ആ 2000.
2000 വർഷം മുമ്പ്.
ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു ആദ്യം ജനിച്ചപ്പോ ഒരു നക്ഷത്രമാണ് അടയാളമായിട്ട് കണ്ടത്, വാൽ നക്ഷത്രം. അത് ഈ ലോകത്തെല്ലാവരും കണ്ടതാണ്. എന്നാൽ തിരിച്ചറിഞ്ഞതായിട്ട് മൂന്ന് ജ്ഞാനികളും കുറച്ച് ആട്ടിടയന്മാരും മാത്രമേ തിരിച്ചറിഞ്ഞുള്ളൂ.
പിന്നെ കുറച്ച് ആട്ടിടയന്മാരും മാത്രമേ അത് കണ്ടിട്ടാണ് ജ്ഞാനികൾ ദൂരദേശത്ത്.
അറിഞ്ഞിട്ടുള്ളൂ. നിങ്ങളിപ്പോ മക്കളെന്നിട്ട് കണ്ട അടയാളം?
ഞാൻ അനേകം അടയാളങ്ങൾ പറഞ്ഞു.
അനേകളല്ല, നിങ്ങൾ കണ്ട കാര്യം പറ.
ഞാൻ പറയാം, മത്തായി 24-ാം.
ബൈബിൾ പോട്ടെ മോനെ, നീ കണ്ട അടയാളം പറ. ബൈബിള് നമുക്ക് ബൈബിൾ മത്തായി എഴുതിയല്ലേ, നിങ്ങൾ കണ്ട പറഞ്ഞ.
ബൈബിളിലുള്ള അടയാളം.
ഇവർ കണ്ട പറയട്ടെ ബൈബിൾ. നിങ്ങൾ മത്തായി പറയണ, നിങ്ങൾ കണ്ട അടയാളം പറയും.
2000 വർഷം മുമ്പ്.
അല്ലടാ മക്കളെ, നിങ്ങൾ
ഒരു മിനിറ്റ്. സ്നാപകൻ വന്ന് പറഞ്ഞു, എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശ്രേഷ്ഠൻ.
ഇതൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ ഓക്കെ. മോൻ ഇതിൽ വിശ്വസിക്കാനായിട്ട് മോൻ കണ്ട അടയാളം പറഞ്ഞേ.
അതുപോലെ ദൈവത്താൽ അയക്കപ്പെട്ട ഒരു പ്രവാചകൻ വന്ന് പറഞ്ഞു, യേശു ക്രിസ്തു വീണ്ടും വന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ പ്രവാചകനെ കണ്ടു, അവനിൽ വിശ്വസിച്ചു.
അത് നമ്മുടെ ഈ പറഞ്ഞ പത്രോസ്, എന്നിട്ട് ആളുടെ പേര് ജോസഫ്.
ജോസഫ്.
ആ.
ആ സാറിൽ വിശ്വസിച്ചു. ആ സാർ പറഞ്ഞ
നിങ്ങൾ എത്ര ആളായി ഇപ്പോൾ ഇവിടെ?
ഞാൻ 12 കൊല്ലേ.
സത്യം പറയട്ടെ, നല്ല രീതിയിൽ എതിർപ്പുണ്ട്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഇതാണ്, വേറെ പ്രശ്നമില്ലാണ്ട് പോവാ. ചെറുപ്പക്കാരാണ്. ചിലപ്പോൾ ഈ നാട്ടിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളോട് വേറെ വിഷമം വിചാരിക്കരുത്.
ഒന്നുമില്ല ചേട്ടാ.
നമ്മളിപ്പോ
നമ്മള് ആരെയും മതം
അല്ല, ശരിയല്ല. നിങ്ങൾ മതം മാറ്റില്ല, നിങ്ങളുടെ രീതിയെ ശരിയല്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന നമ്മുടെ നിങ്ങൾ അവിടെ നിന്ന് കൊണ്ടുപോയിട്ട് ഇവിടുന്ന് ഞങ്ങളുടെ പോയി തിരിച്ചു വന്നവർ പറയുന്ന അനുഭവം എത്ര പേരെ തിരിച്ചു വന്നു?
അതെന്താ നമുക്കറിയില്ല.
ഇഷ്ടം പോലെ. ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരെ ഫാമിലി ഇപ്പോൾ തിരിച്ചു വന്നായിരുന്നു.
ഒരാളെ അവിടെ വേദനിപ്പിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യില്ല. വിശ്വാസം ഇല്ലെങ്കിൽ തിരിച്ചു വരാം. ചേട്ടൻ അങ്ങനെയല്ല, ചേട്ടനിപ്പോ
വിശ്വാസം ഇല്ലെങ്കിൽ എവിടെ നിന്ന് എവിടേക്ക് വരുന്നു? നമ്മൾ ക്രൈസ്തവ വിശ്വാസം, ക്രൈസ്തവ വിശ്വാസം പറഞ്ഞാൽ നിങ്ങളുടെ ഇതിൽ സഭയിൽ തന്നെ വരണമെന്നില്ലല്ലോ.
ഇല്ലല്ലോ.
നിങ്ങൾ അങ്ങനെയല്ല ചെയ്യണേ. നിങ്ങൾ എന്റെ പൊന്നെ, പോയവരുടെ അനുഭവങ്ങൾ നിസ്സാരമല്ലല്ലോ, അവരനുഭവിച്ച വേദന നിസ്സാരമല്ല.
ചേട്ടാ